കേരളത്തിൽ എല്ലായിടങ്ങളിലും ത്രികോണ മത്സരമാണ്. അത് തിരുവനന്തപുരത്തുമുണ്ട്, തൈക്കാട്ടിലുമുണ്ട്. പക്ഷേ തൈക്കാടുള്ള മത്സരത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ അല്ലെ ഒരു സന്യാസി മത്സരിക്കുകയാണ്. എന്തുകൊണ്ട് മത്സരിക്കാൻ ഇറങ്ങി?
കഴിഞ്ഞ പൂർവ്വ ചിന്തയിൽ എൻ്റെ പേര് വല്യശാല മണികണ്ഠനായിരുന്നു. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി ഇരുപതിലും തൊട്ടടുത്ത വാർഡായ വല്യശാലയിൽ ഞാൻ മത്സരിച്ചിരുന്നു. രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും അവിടുത്തെ ജനങ്ങൾ എനിക്ക് തന്നെന്നെ അനുഗ്രഹിച്ചു. എന്നാൽ ഒരു ദൈവനിയോഗം പോലെ ഇപ്രാവശ്യം വളരെ വൈകി നോമിനേഷൻ്റെ ലാസ്റ്റ് ദിവസം തൈക്കാട് മത്സരിക്കേണ്ട ഒരു അവസരമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ സന്യാസ ദീക്ഷ എടുത്തതിൽ ഒരു വ്യക്തി, സന്യാസി എന്ന ദീക്ഷ എടുത്തൊരു വ്യക്തി കേരളത്തിലെ തൈക്കാട് വാർഡിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. അപ്പം ഇഷ്ടംപോലെ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഒരു സന്യാസിക്ക് ഇതിൻ്റെ ആവശ്യമുണ്ട് എന്ന് നിരവധി കോണുകളിൽ നിന്ന് വിമർശനം വരുന്നു. സന്യാസി വേറൊരു ദുരുദ്ദേശപരമല്ലാത്ത പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണമെങ്കിൽ പൊതുസമൂഹത്തിൽ ഇറങ്ങുന്നത് തെറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ധനത്തിന് വേണ്ടിയോ മറ്റൊരാളെ ചൂഷണം ചെയ്യുന്നതിലേക്ക് വേണ്ടിയോ മാത്രം ഒരു സ്ഥാനം അലങ്കരിക്കാൻ ശ്രമിക്കുകയാണെങ്കിലാണ് ഈ പറയുന്ന ധാർമ്മികമായ ദോഷമുള്ളത്. അല്ലാത്രത്തോളം കാലം ഒരു പൊതുജനത്തിൻ്റെ സേവകനായാണ് ഒരു സന്യാസി നിൽക്കുകയാണെങ്കിൽ ഓരോ ഭവനത്തിലേക്കും ശാന്തിയും സമാധാനവും ജാതിമത ഭേദമന്യേ ചിന്തിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ഉത്തമ വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ യോഗി മണികണ്ഠാനന്ദ സരസ്വതി എന്ന നാമധേയത്തിൽ നോമിനേഷൻ കൊടുത്തത്.
ആദ്യ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനമെത്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറിലധികം വോട്ട് നേടി കോൺഗ്രസിനെ മൂന്നാം നാലാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെട്ടു. ഈ ജനകീയത എങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റാൻ കഴിയും?
ജനകീയത എന്ന് പറഞ്ഞാൽ സാർ, ജനങ്ങളിൽ പൊതുപ്രവർത്തകൻ ജനത്തിൻ്റെ ദാസനായിരിക്കും. അവർ നിരവധി ആവശ്യങ്ങളിൽ നമ്മളെ സമീപിക്കുമ്പോൾ അവർക്ക് ഒരു രീതിയിലും ഒരു മോശമായൊരു അനുഭവം ഉണ്ടാകാതെ അവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ സർക്കാർ ഓഫീസുകളിലായിരുന്നാലും മറ്റു പല മേഖലകളിൽ എവിടെ ചെന്നിരുന്നാലും കയറി ഇറങ്ങി അവരുടെ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോഴാണ് അവർക്ക് നമ്മളോട് താല്പര്യം തോന്നുന്നത്. എന്നാൽ വാങ്ങിക്കൊടുത്തിട്ട് അതിൻ്റെ പ്രത്യുപകാരം അവരിൽ നിന്ന് പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു അംഗീകാരം. കാരണം ഒരു ജോലി ചെയ്തതിന് ഞാൻ അവന് പൈസ കൊടുത്തു, അല്ലെങ്കിൽ മറ്റൊരു കാര്യം ചെയ്തു, അതല്ല ആവശ്യം. ജനത്തിൻ്റെ ദാസൻ എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ അവൻ ജനത്തിനെ യജമാനനായി കണ്ടുകൊണ്ട് അവരുടെ നിത്യം അനുഭവിക്കേണ്ട വിഷയങ്ങൾ, അത് ഏത് നാനാതരത്തിലുണ്ടാകുന്ന വിഷയങ്ങൾ വരാം, ആ വിഷയങ്ങൾ വരുമ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അതിലേക്ക് വേണ്ട സർട്ടിഫിക്കറ്റുകളോ ബാക്കിയുള്ള കാര്യങ്ങളോ തയ്യാറാക്കാൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഒരു പരിധിവരെ ജനം നിശബ്ദമായി സപ്പോർട്ട് ചെയ്യുന്നത്.
ഈ തെരഞ്ഞെടുപ്പിലും വലിയ പ്രതീക്ഷയിലാണോ?
ഈ തെരഞ്ഞെടുപ്പിലും എന്നെ സംബന്ധിച്ചിടത്തോളം തൈക്കാട് വാർഡ് എന്ന് പറയുന്ന എല്ലാ ജനങ്ങളെയും എനിക്ക് നേരിട്ട് അറിയാമെന്നുള്ള വാഗ്ദാനം ഇത് വർത്തമാനമൊന്നും എൻ്റെ മനസ്സിനകത്തില്ല. എന്നാൽ ഈ തൊട്ടടുത്ത മേഖലകളിൽ ഞാൻ വർക്ക് ചെയ്തതിൻ്റെ മാറ്റൊലി ഈ തൈക്കാട് വാർഡിലെ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ഞാൻ പല ഭവനങ്ങളിലേക്കും ചെല്ലുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, ഇത് വല്യശാല മണികണ്ഠനല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസം ജനങ്ങളുടെ ഇടയിൽ എനിക്ക് എടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ ചേട്ടൻ മത്സരിക്കുകയാണെങ്കിൽ ഏത് പാർട്ടിക്കായിരിക്കും പ്രതിസന്ധി ഉണ്ടാവുക?
ഒരു പാർട്ടിക്കും എൻ്റെ വർക്ക് പ്രതിസന്ധിയില്ല. കാരണം ഞാൻ മത്സരിക്കുന്ന ഓരോ തൈക്കാട് വാർഡിലെ വോട്ടർമാരുടെ പ്രതിനിധിയായിട്ടാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടർമാരും കാരണം സ്വയം ചിന്തിക്കുക, നമ്മൾക്ക് അവരവർക്ക് മത്സരിച്ച് ജയിക്കണമോ തോക്കണമോ, അതാണ് ചിന്തിക്കേണ്ടത്. കാരണം എനിക്ക് ശബ്ദകോലാഹലങ്ങളില്ല, എനിക്ക് ആഡംബരങ്ങളില്ല, ആരവങ്ങളില്ല, ഞാൻ ഏകനായിട്ട് മാത്രമേ ഉള്ളൂ. മറ്റുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയെയും ഞാൻ ബഹുമാനിക്കുന്നു. ഞാനൊരു പിരിവുകാരനല്ല, ജനങ്ങളിൽ നിന്ന് ഒരു പണപ്പിരിവ് നടത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ സമൂഹം അവരെന്നിലേൽപ്പിക്കുന്ന ജോലി കൃത്യമായി ചെയ്യാൻ കഴിയുമെന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. അതിന് അവരെ ഞാൻ പ്രാപ്തനാണ് എങ്കിൽ മാത്രം എന്നെ അനുഗ്രഹിച്ചാൽ ഞാൻ തൈക്കാട് വാർഡിൽ ജയിച്ചു വരാൻ കഴിയും. ജയിച്ചു കഴിഞ്ഞാൽ ആ ജയിച്ചു വരുന്ന എൻ്റെ അഭ്യർത്ഥന നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ ഞായറാഴ്ച മുതൽ പൊതുജനങ്ങൾക്ക് എന്നെ വിചാരണ ചെയ്യുന്ന എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച തൈക്കാട് വാർഡിലെ ജനങ്ങൾക്ക് എൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന ദിവസമായിരിക്കും.
വിചാരണ എന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്?
എൻ്റെ പ്രവർത്തനങ്ങൾ എവിടെയാണ് പാളിച്ച പറ്റുന്നത്, അവരെ ഏൽപ്പിച്ച ജോലിയിൽ എവിടെയാണ് ഞാൻ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തത്, അതിനെ അവർ പൊതുസമൂഹത്തിന് മുമ്പ് ചർച്ച ചെയ്യണം. ഉദാഹരണം, അവർക്ക് ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് വേണം, ആ സർട്ടിഫിക്കറ്റ് ഞാൻ
അല്ല, എങ്ങനെയാണ് ചെറിയ യോഗങ്ങൾ വിളിച്ച് വിചാരണ ചെയ്യണം?
വിചാരണ നടത്തും. അതാണ് ഞായറാഴ്ച ദിവസം എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച തൈക്കാട് വാർഡിൽ എന്നെ ജയിപ്പിക്കുന്ന വോട്ടർമാർക്ക് എന്നെ വിചാരണ ചെയ്യുന്ന അവസരമുണ്ട്. അത് ആ പർട്ടിക്കുലർ ടൈം. ഇപ്പോൾ ഉദാഹരണം, ഈ തൈക്കാട് വാർഡിൻ്റെ ഏതെങ്കിലും ഭാഗം നേരത്തെ കൂട്ടി ആ മാസം അവിടുത്തെ വോട്ടർമാരെ അറിയിക്കും. അറിയിക്കുമ്പോൾ അവിടെ അവരത് കൃത്യതയോടുകൂടി പങ്കെടുത്ത് അതിനു മുമ്പ് അവരുടെ പരാതികൾ രേഖാമൂലം കൗൺസിലർക്ക് ഒരു ഓഫീസ് എന്തായാലും കാണുമല്ലോ, ആ കൗൺസിലറുടെ ഓഫീസിൽ തന്നുകൊണ്ട് അവരത് തീർച്ചയായിട്ടും പങ്കുകൊള്ളും.
അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബി ജെ പി നേരിട്ട് മത്സരിക്കുകയാണ്. കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടി വലിയ പോരാട്ടമാണ് നടക്കുന്നത്. ആ പോരാട്ടം നടക്കുന്നതിനിടയിൽ തൈക്കാട് വിജയിച്ചു കയറാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
സാർ
പ്രത്യേകിച്ച് ഈ തൈക്കാടും അങ്ങനെയാണ്, ബി ജെ പിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ നേരിട്ട് മത്സരം നടക്കുകയാണ്.
സാർ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഈ പ്രദേശത്ത് മൂന്ന് പാർട്ടിയും ഒരുപോലെ തന്നെയാണ് വർക്ക് നടക്കുന്നത്. നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഞാൻ ബഹുമാനിക്കുന്ന ഒരാളാണ്. മൂന്ന് പാർട്ടിയുടെയും സ്ഥാനാർത്ഥികൾ വളരെയധികം ജനകീയർ തന്നെയാണ്. എന്നാൽ ഈ ജനകീയതയെക്കാട്ടി ഉപരി ഒരു ജനങ്ങൾക്കുമായി നിത്യവും അവരുടെ കാര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയ നിറം നോക്കാതെ വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ജനങ്ങളുടെ മുമ്പിലേക്ക് എൻ്റെ അഭ്യർത്ഥനയുമായി മുന്നോട്ട് പോകുന്നത്.
കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ജാതി മതത്തിന് അതീതമായ വികസനം എന്നൊരു അജണ്ട ഉണ്ട്.
അല്ലെ,
അപ്പോൾ ആ വികസന അജണ്ടയുമായി മുന്നോട്ട് പോകുമ്പോൾ അതെന്താണ് ചേട്ടന്റെ വികസന അജണ്ട എന്താണ്?
എൻ്റെ വികസന അജണ്ട എന്ന് പറഞ്ഞാൽ ഓരോ ഭവനങ്ങളിൽ നിന്നും തുടങ്ങും. കാരണം ഭവനങ്ങൾ അരാജകത്വം വന്നതിന് ശേഷം ഒരു നാട് വികസിച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിയും. ആ ഭവനങ്ങളിൽ നിന്ന് അവരുടെ വേസ്റ്റ് അടക്കം, അവരുടെ വീട്ടിലുള്ള മലീമസമായ പല വേസ്റ്റ് വാട്ടർ അടക്കമുള്ള മറ്റു പല കാര്യങ്ങൾ പൊതുനിരത്തിലേക്ക് വരുന്നതിന് മുമ്പ് അത് നമുക്ക് എങ്ങനെ ഓരോരുത്തർക്കും നമുക്ക് ബോധവൽക്കരണം നടത്താൻ പറ്റും, അതിന് സർക്കാർ തലത്തിൽ എങ്ങനെ പദ്ധതി ഉണ്ടാക്കാൻ പറ്റും, ആ പദ്ധതിയിൽ കൂടെ ജനങ്ങളെയും കൂടെ പങ്കാളിയാക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഈ ദേശത്ത് വളരെയധികം നന്മകരമായ കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൊതുകിൻ്റെ ശല്യം, ജനങ്ങൾ വളരെയധികം മാരക രോഗങ്ങൾ പിടിപെടുന്നു. ഈ മാരക രോഗങ്ങൾ പിടിപെടുമ്പോൾ ഇതിനെ കുറേ മൾട്ടിനാഷണൽ കമ്പനികളെ വളർത്തുന്നതിലേക്ക് പോയി മരുന്നുകൾ നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റി ശരീരത്തെ രോഗാവസ്ഥയിലാക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലതല്ലേ ആദ്യമേ അവരവരുടെ ഭവനങ്ങളിലുള്ള വേസ്റ്റുകൾ മൊത്തം മാറ്റാനുള്ള ഒരു പാക്കേജ് ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരു ഭാവിയിൽ വളരെ നേട്ടം വരും. ഇപ്പൊ പൊടുന്നനെ അത് ചെയ്യാൻ കഴിയുന്നുള്ള വിശ്വാസക്കാരനല്ല ഞാൻ. അത് ജനങ്ങളുടെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി നമുക്കത് ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് വിജയം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ദിനം അങ്ങയ്ക്ക് വേണ്ടി ജനങ്ങൾ രംഗത്തിറങ്ങുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വോട്ട് പോളിംഗ് ബൂത്തിൽ
തീർച്ചയായിട്ടും എൻ്റെ വിശ്വാസം, കഴിഞ്ഞകാല എൻ്റെ പ്രവർത്തികൾ അവരെ സ്വയം വിലയിരുത്തി അവരവരാണ് മത്സരിക്കുന്നത്. ഞങ്ങൾ ജയിക്കണമോ തോക്കണമോ എന്ന് അവരവർ വിചാരിച്ചോട്ടെ. എനിക്ക് തോറ്റാലും എനിക്ക് സന്തോഷം തന്നെയാണ്, ജയിച്ചാലും സന്തോഷം തന്നെയാണ്. ജയിച്ചാലും എനിക്ക് ആരോടും ദുഃഖമില്ല, തോറ്റാലും എനിക്ക് ആരോടും ദുഃഖമില്ല. എല്ലാവർക്കും എനിക്കൊരു അവസരം തന്നാൽ അവരെ സേവനം ചെയ്യുന്ന യഥാർത്ഥത്തിൽ ഒരു ജനകീയ ദാസനായിരിക്കും ഞാൻ. അത് മാത്രമേ എനിക്ക് തൈക്കാട് വാർഡിലെ വോട്ടർമാരോട് എനിക്ക് കൊടുക്കുവാനുള്ളൂ. കഴിഞ്ഞ നാളുകളിൽ വല്യശാലയിലെ വോട്ടർമാർക്കും അത് തന്നെയാണ് കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ഇത്രയും വോട്ട് കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ആ വാർഡിലെ ജനങ്ങൾ എനിക്ക് തന്നു.
ഈ തെരഞ്ഞെടുപ്പ് കാലമാണ്, ശക്തമായ ത്രികോണ മത്സരം ഇവിടെ തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. മൂന്നാം തവണയാണ് അങ്ങ് മത്സരിക്കുന്നത്. അപ്പോൾ നിലവിലെ സാഹചര്യത്തെ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു മത്സരത്തെക്കുറിച്ച്? പൊതുവെ ഒരു രാഷ്ട്രീയക്കാരനെന്നല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ
ഒരു പൗരനെന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ പല പല മാറ്റങ്ങളുണ്ടാകും. കാരണം ജനം ചിന്തിക്കുന്നു. കാരണം ഒന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിൽ, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല ഇപ്പോൾ നിലവിൽ, അപ്പോൾ സ്വാഭാവികമായി ജനങ്ങളുടെ മനസ്സിൽ ഞാൻ ഓരോ വോട്ടർമാരെ കാണുമ്പോൾ അവർ പറയുന്ന വാക്കുകളാണ് സ്വാഭാവികമായിട്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് പല പല കാര്യങ്ങളിലും പുനർചിന്തനം നടത്തേണ്ടത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അത് ഗുണം ചെയ്യുക എന്ന് എനിക്കറിയില്ല. ആ പുനർചിന്തനം എനിക്ക് ഗുണം ചെയ്യുമെന്നും എനിക്കറിയില്ല. അത് ഏതാണ് എങ്ങനെയാണ് എന്ന് ചിന്തിക്കും
അതെന്താണ് ചി എങ്ങനെയാണ് ജനങ്ങൾ ചിന്തിക്കണമെന്ന് അവർ പറയുന്നത്?
ജനങ്ങൾ ചിന്തിക്കണം എന്ന് പറയുന്ന കാര്യം, അമിതമായ ടാക്സിന് നിരവധി ജനങ്ങളെ നിത്യ ദുരിതത്തിലാക്കുക. ഏത് തരത്തിലായിരുന്നാലും, മോട്ടോർ വാഹന വകുപ്പിലായിരുന്നാലും പല പല മേഖലകളിലായിരുന്നാലും ഇലക്ട്രിസിറ്റിയിലായിരുന്നാലും ഇങ്ങനെ ഒരു അടിസ്ഥാനമില്ലാത്ത റേറ്റ് കൂട്ടി കൂട്ടി പോകുക. എന്നാൽ ഇവിടുത്തെ കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി ഉദ്യോഗസ്ഥന്മാരുടെ മേഖലകളിൽ അവർക്ക് ഈ പീഡനങ്ങൾ പലതും അവർക്കുണ്ടാകാം. എന്നാൽ അവരുടെ ആനുകൂല്യങ്ങൾക്കൊന്നും യാതൊരു മാറ്റവുമില്ല. എന്നാൽ സാധാരണ ജനവിഭാഗങ്ങൾക്ക് ഒരു തുച്ഛമായൊരു പെൻഷൻ കൊണ്ട് മാത്രം ആയിരത്തി അറുന്നൂറ് ആയിക്കോട്ടെ, രണ്ടായിരം ആയിക്കോട്ടെ, ആയിരം ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയില്ല. അവർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയേണ്ട ഒരു ബോധവൽക്കരണം, ചെറിയ ചെറിയ ആരോഗ്യസ്ഥിതിയിലും അവർക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുവാനുള്ള ഒരവസരം കൊടുത്താൽ അവർക്ക് തീർച്ചയായിട്ടും ഈ സമൂഹത്തിലേക്ക് അവർക്ക് മുഖ്യധാരയിൽ വരാൻ പറ്റും. ഇത് അവരെ അലസരാക്കുകയാണ്. ഈ അലസരാക്കുന്നത് സ്വാഭാവികമായിട്ട് അവർക്ക് ഫണ്ടില്ലാതെ വരും. അപ്പം അതിനും കൂടെ ഒരു ബോധവൽക്കരണം മാറി മാറി വരുന്ന ഏത് സർക്കാരുകളും ചിന്തിച്ചാൽ അത് പൊതുസമൂഹത്തിന് നല്ലതായി.
ഈ കേരളത്തിൽ Congress, communist, B J P അടക്കമുള്ള ജനതാദൾ പാർട്ടികൾ, എൻ സി പി അടക്കമുള്ള ഒരു ഇരുപതിലധികം പാർട്ടികളുണ്ട്. ഇരുപതിലധികം പാർട്ടികൾ ഉണ്ടായിരുന്നിട്ടും താങ്കൾ എന്തുകൊണ്ട് സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചു?
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ബഹുമാനിച്ചുകൊണ്ട് അവരുടെ പ്രവൃത്തികൾ ഈ രാജ്യത്ത് അത്യാവശ്യമാണ്. ജനങ്ങളുടെ നേരായ ദിശയിലേക്ക് കൊണ്ടുവരാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയും. മുൻകാലങ്ങളിൽ രാഷ്ട്രം രാഷ്ട്ര സേവനത്തിന് തന്നെയായിരുന്നു. എന്നാൽ എവിടെയോ ഒരു ചെറിയ ഒരു അപജയം സംഭവിച്ചു. ആ അപജയം എന്ന് പറയുന്നത് എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ മതി എന്ന തരത്തിലേക്ക് നമ്മുടെ പോലീസ് സംവിധാനത്തിൽ വരെ അധപ്പതിച്ചു.
കാരണം പല ഉന്നത ഉദ്യോഗസ്ഥന്മാരെ കാണുമ്പോൾ അവർ പറയാറുണ്ട്, എനിക്കിനി രണ്ട് വർഷം കൂടെ സർവീസുള്ളൂ, എനിക്ക് എങ്ങനെയെങ്കിലും ഈ സർവീസ് ഒന്ന് നിർത്തി പോകണം. കാരണം ഇവിടെ നമുക്കൊരു കാര്യം വ്യക്തമായ നിലപാടെടുക്കാൻ കഴിയുന്നില്ല, സർവീസ് സംഘടനകളാണ് നമ്മളെ ഭരിക്കുന്നത് എന്ന് പലരും സ്വകാര്യ സംഭാഷണത്തിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല. അവിടെ ചിന്തിക്കണം, ജനപ്രതിനിധികൾക്ക് കിട്ടേണ്ട ഒരു മാന്യത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇന്നിവിടെ ഇല്ല. അത് എന്തുകൊണ്ടാണ് ആ അപജയം സംഭവിച്ചത്? ജനപ്രതിനിധികൾ അവരവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് എങ്ങനെ പിറകിലോട്ട് പോയി എന്ന് ഓരോ ജനപ്രതിനിധികൾ, അത് പാർലമെന്റിലുള്ള ജനപ്രതിനിധികളായിരുന്നാലും നിയമസഭയിലെ ജനപ്രതിനിധികളായിരുന്നാലും ജില്ലാ പഞ്ചായത്തിലായിരുന്നാലും താഴോട്ടുള്ള പഞ്ചായത്ത് വരെയുള്ള ജനപ്രതിനിധികൾ അവരും സ്വയം ചിന്തിക്കും. കാരണം ഓരോ ഡിപ്പാർട്ട്മെന്റിലും അവരുടേതായ ആൾക്കാർ മാത്രം പറയുന്നത് മാത്രമാണ് ശരി എന്ന തലത്തിലേക്ക് ജനപ്രതിനിധികളുടെ മനസ്സും ചുരുങ്ങിയത് കൊണ്ടാണ് ഈ രാജ്യത്ത് ഈ ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്.